ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ നമ്മുടെ വീഡിയോ ഇന്ന് ആരംഭിക്കുന്നത് എവിടെ നിന്നാണ് അറിയാം? കന്യാകുമാരിയിൽ നിന്നാണ് നമ്മുടെ വീഡിയോ ആരംഭിക്കുന്നത്. കന്യാകുമാരിയിൽ നമ്മൾ സ്റ്റേ ആയിരുന്നു ഒക്കെ നമ്മുടെ പഴയ വീഡിയോസ് കണ്ടവർക്കറിയാം. അപ്പം നമ്മൾ കന്യാകുമാരിയിൽ നിന്ന് രാവിലെ ഫ്രഷായിട്ട് ഇറങ്ങിയാണ്. കന്യാകുമാരി കുറേ സ്ഥലങ്ങൾ കാണാനുണ്ടെന്ന് നമ്മൾ ഹോട്ടലിൻ്റെ ബ്രോഷറിൽ കണ്ടെങ്കിലും നമ്മുടെ ലക്ഷ്യം പക്ഷേ എന്താ ബോട്ടിങ്ങിനവിടെ പോയി വിവേകാനന്ദപ്പാറ ഒന്ന് കണ്ടിട്ട് പോകാമെന്നുള്ള പ്രതീക്ഷ പോവായിരുന്നു. ഞാനും ഇക്കായും മക്കളും റെഡിയായി വന്നു. അപ്പോൾ ഹോട്ടലിലെ ബോയ് എല്ലാം ലഗേജെല്ലാം വണ്ടി കയറ്റി വെക്കാൻ വേണ്ടി കൊണ്ടുവരാം കേട്ടോ. നമ്മൾ വാഷ് ചെയ്ത ഡ്രസ്സെല്ലാം കവറിലാക്കി മാറ്റി വെച്ചു. നല്ല ഡ്രസ്സിൻ്റെ കൂടെ പോയി വാഷ് ചെയ്ത ഡ്രസ്സ് എടുത്ത് വെച്ചാൽ അതിനൊരു മുഷിഞ്ഞ മണമായിരിക്കുമല്ലോ അങ്ങനെ. അപ്പോൾ സത്ത് റെഡിയായി ഇറങ്ങി, നമ്മുടെ ചങ്കു റെഡിയായി ഇറങ്ങി, ഇക്ക വണ്ടി എടുക്കാൻ പോയി. നല്ല അടിപൊളി കാറ്റാണ്. തലേ ദിവസത്തെ പോലെ തന്നെ നല്ല അടിപൊളി കാറ്റ് രാവിലെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. ഞങ്ങൾ കുറച്ച് നേരം അവിടെ നിന്ന് കാറ്റൊക്കെ അടിച്ച് എൻജോയ് ചെയ്തു കേട്ടോ. ഞങ്ങൾ നമ്മുടെ ഇവിടെ കേരള വിവേകാനന്ദപ്പാറ പോകാം, നമുക്ക് ബോട്ടിൽ കയറുന്ന പേടിയാണ്, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കയറി പോകാം ഇക്കാന്നൊക്കെ പറഞ്ഞ് ഭയങ്കര പ്രതീക്ഷയെ നമ്മൾ പോയെങ്കിലും അവിടെ പോയപ്പോൾ ഭയങ്കര ക്യൂ മാത്രമല്ല, ആദ്യം പോയപ്പോൾ വണ്ടി പാർക്ക് ചെയ്യാൻ സ്ഥലമില്ല. വണ്ടി പാർക്ക് ചെയ്യാൻ സ്ഥലമില്ലെന്ന് കണ്ടിട്ട് ഞങ്ങളാണെങ്കിൽ കുറച്ച് മുന്നോട്ട് പോയിട്ട് വീണ്ടും തിരിച്ച് വന്ന് വേറെ സ്ഥലത്ത് വണ്ടി പാർക്ക് ചെയ്തിട്ട് കുറേ ദൂരം നടന്നു വന്ന് നമ്മൾ എന്തോന് പോയി ബോട്ടിങ്ങിന് പോകാമെന്ന് വെച്ച് പോയി. പക്ഷേ ഒരു രക്ഷയില്ല, ഭയങ്കര ക്യൂ. അവിടെ നിന്നാലും ഞങ്ങൾക്ക് ഇന്ന് മൊത്തം അവിടെ നിന്നിട്ട് എന്നാലും വൈകിട്ടെങ്ങാണേ കയറാൻ പറ്റത്തുള്ളൂ. ഭയങ്കര തിരക്കാണ്. അങ്ങനെ രാവിലെ പോയി ക്യൂ നിൽക്കണം. നമ്മൾ അവിടെ നിന്ന് റെഡിയായി ഇറങ്ങിയപ്പോൾ തന്നെ ഏകദേശം 11 മണി കഴിഞ്ഞായിരുന്നു. അപ്പം നമ്മൾ വിചാരിച്ചു എന്തായാലും മക്കൾക്ക് പകുതി പേടിയും ആ കടലിലെ തിരമാലയും, പണ്ട് ഞാൻ ഇതിൽ കയറിയപ്പോൾ അമ്മ കയറിയിട്ട് ആകെ നിലവിളിയായിരുന്നു എന്നൊക്കെ ഞാൻ ഇക്കാട് പറയുകയും ചെയ്തപ്പോൾ ഇക്ക പറഞ്ഞു, അത്രയും പ്രായത്തിൽ നീ കയറിയപ്പോൾ നിനക്ക് പേടിയാണെങ്കിൽ ഇവന്മാർക്ക് അതിലും പേടിയായിരിക്കും, വേണ്ട നമുക്ക് ഇനി ഒരു തവണ വരുമ്പോൾ കയറാം എന്ന് പറഞ്ഞ് ഞങ്ങൾ നാഗർകോവിലിലെ എന്താ നമ്മുടെ കാറ്റടിക്കുന്ന ആ പച്ചപ്പുല്ലിൻ്റെയൊക്കെ ഉണ്ടല്ലോ പാടമൊക്കെ ഞാനത് റീലായിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് ഞങ്ങൾ തിരിച്ച് വന്ന് നമ്മുടെ വിഴിഞ്ഞത്ത് വന്നാണ്. വിഴിഞ്ഞത്ത് പോകാൻ അടുത്താറായപ്പോൾ ഞങ്ങൾ ലഞ്ച് കഴിച്ചു കേട്ടോ. അപ്പോൾ ഇക്ക പറഞ്ഞു നമുക്കിന്ന് വീട്ടിൽ തിരിച്ച് പോകാമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ പറഞ്ഞു വേണ്ട, നമ്മൾ ഇത്രയും ട്രാവൽ ചെയ്ത് വന്നതല്ലേ, പിന്നെ തിരുവനന്തപുരം ലുലു ഞങ്ങളിതുവരെ പോയിട്ടുമില്ല, നമുക്ക് ലുലുവിലൊക്കെ കയറി കറങ്ങിയിട്ട് പിറ്റേ ദിവസം പോകാമെന്ന് പറഞ്ഞു. പിറ്റേ ദിവസം ഇക്കായ്ക്ക് അന്ന് അവിടെ ഒരു മാരേജ് ഫംഗ്ഷൻ റിസപ്ഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അതും അറ്റൻഡ് ചെയ്തിട്ട് നമുക്ക് പോകാമെന്ന് ഞങ്ങൾ തീരുമാനിച്ചു. അങ്ങനെ ഞങ്ങൾ എന്താ തിരുവനന്തപുരത്ത് വന്നിട്ട് വിഴിഞ്ഞം കണ്ടിട്ട് വന്ന് ഇക്കായ്ക്ക് അറിയാവുന്ന സാഗരയിൽ, കോവളം സാഗരയിൽ ഞങ്ങൾ സ്റ്റേ ചെയ്തു. കോവളം സാഗരയിൽ ഒരുപാട് സീരിയലിൻ്റെ സിനിമയുടെയൊക്കെ ഷൂട്ടിംഗ് ലൊക്കേഷൻ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. ഞങ്ങൾ അവിടെ വന്ന് സ്റ്റേ ചെയ്തു. സ്റ്റേ ചെയ്ത് ഞങ്ങൾ റൂമിൽ വന്ന് കുറച്ച് നേരം കിടന്നുറങ്ങി. ഉറങ്ങി എണീറ്റ് ഞങ്ങൾ എന്താ ഒരു കോഫിയൊക്കെ കുടിച്ചു. കോഫി അങ്ങോട്ട് പോയപ്പോൾ അവിടെ നിന്നല്ല കുടിച്ചത്, ഞങ്ങൾ അങ്ങോട്ട് പോയപ്പോൾ തന്നെ ഞങ്ങളൊരു കടയിൽ നിന്ന് കോഫിയും കുടിച്ചിട്ടാണ് പോയത്. കുടിച്ചിട്ട് ഞങ്ങൾ അതിൻ്റെ ഒരു ഷോർട്സ് നിങ്ങളെ കാണിക്കാം കേട്ടോ. എന്നിട്ട് ഞങ്ങൾ തിരിച്ച് വന്നിട്ട് ഇനിയിപ്പോൾ ഒന്ന് പുറത്തോട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ചു. അവിടെയാണെങ്കിൽ കല്യാണം നാളെ നടക്കുന്നതിൻ്റെ ഒരുക്കങ്ങളൊക്കെ ആയിരുന്നു. ഇന്ന് അവിടെ ഈ സാഗരയുടെ ഓണറിൻ്റെ മോൻ്റെ റിസപ്ഷൻ ആയിരുന്നു. അപ്പോൾ അവിടെ വെച്ച് തന്നെയായിരുന്നു ഫംഗ്ഷന്. അപ്പോൾ അതിൻ്റെ അറേഞ്ച്മെൻറ്റ്സും ലൈറ്റിങ്ങൊക്കെ ആയിരുന്നു അവിടെ കിടന്ന് നിങ്ങളെ കാണിക്കുക. ഇപ്പോൾ ഞങ്ങൾ ജസ്റ്റ് നമ്മുടെ റെസ്റ്റോറൻറ്റിലൊക്കെ ഒന്ന് പോയി എന്താ മെനുവൊക്കെ ഇങ്ങനെയൊക്കെ ജസ്റ്റ് ഇങ്ങനെ നോക്കി. ഇക്കടെ കുറേ പരിചയമുള്ള ആൾക്കാരൊക്കെ അവിടെ ഉണ്ടായിരുന്നു. കല്യാണത്തിന് വേണ്ടി ഗസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. അവരോടൊക്കെ സംസാരിച്ചിങ്ങനെ നിൽക്കുക കേട്ടോ. നമ്മൾ ഈ എന്താ അങ്ങേ അറ്റത്ത് കാണുന്ന കണ്ടോ, എന്താ അതാണ് നമ്മുടെ ബീച്ച് കേട്ടോ. ഈ ബീച്ചിന്റെ കൂടെ ശങ്ക്രൂവിന് 2 വയസ്സൊക്കെ ഇവരെ ഞങ്ങൾ ബീച്ചിൽ കൊണ്ടുവന്ന്, ഞങ്ങളുടെ ഫേവറേറ്റ് പ്ലേസാണ് ബീച്ച്, നിങ്ങൾക്കറിയാലോ. അവിടെ പോയി മണ്ണിൽ കളിച്ചതൊക്കെ. ഇതിന്റെ ഇടയിൽ കൂടെ ബീച്ചിലോട്ട് ഇറങ്ങാൻ അവർക്ക് പ്രൈവറ്റ് ബീച്ചൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇറങ്ങാമെന്നൊക്കെ വിചാരിച്ച് പോയ സമയമാണ്. പക്ഷേ ഈ സമയത്തൊക്കെ നമ്മുടെ കേരളത്തിൽ ഭയങ്കര അതിശക്തമായ മഴ പെയ്യുമായിരുന്നു. ഞങ്ങൾ ട്രിപ്പ് പോയിട്ട് മഴയുണ്ടോ മഴയുണ്ടോ എന്ന് പറഞ്ഞ് അമ്മ ഒത്തിരിയും പ്രാവശ്യം വിളിച്ച് ഞങ്ങൾ തിരക്കിയായിരുന്നേ. പക്ഷേ ഞങ്ങൾ പോയപ്പോഴൊന്നും മഴയില്ല. ഞങ്ങൾ തിരിച്ച് ഈ കോവളത്ത് വന്നപ്പോഴാണ് മഴ വന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ റെഡിയായി ഇറങ്ങും. ഞാൻ പറഞ്ഞു അവിടെ ഭയങ്കര ലൈറ്റൊക്കെ ഇട്ടിട്ട് റിസപ്ഷന് വേണ്ടി സാഗർ നല്ല അടിപൊളിയായിട്ട് ഡെക്കറേറ്റ് ചെയ്തിട്ടിരിക്കുകയാണ് കേട്ടോ. നല്ല രസം തോന്നി കേട്ടോ. ഈ ലൈറ്റ് അകത്തൂടെ ഞാൻ നടന്നു വരുന്നുണ്ട്, എനിക്കും ഒരു രസം തോന്നി കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ നടന്നു വരും കേട്ടോ. ഞാൻ കുറേ നാളായിട്ട് മേടിച്ച് വെച്ചിട്ട് എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട ഡ്രസ്സാണ് ഞാൻ ഇട്ടിരിക്കുന്നത് കേട്ടോ. ഒരു വില്ലറ്റിന്റെ ഒരു ഫ്രോക്ക് ഡ്രസ്സാണ്. എനിക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ എവിടെ ഇടും എവിടെ ഇടും ഇങ്ങനെ നോക്കി നോക്കി ഇരുന്നപ്പോൾ എനിക്കിങ്ങനെ ഒരു അവസരം കിട്ടി. കണ്ടോ, നല്ല രസമല്ലേ? നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. പക്ഷേ ഡ്രസ്സിന്റെ ഒരു ഫുൾ വ്യൂ കാണിക്കാൻ പറ്റിയില്ല കേട്ടോ. ഞാൻ പിന്നെ അല്ലാതെ ഞാൻ നിങ്ങളെ കാണിക്കും. ഈ ഡ്രസ്സിന്റെ ആമസോണിൽ നിന്നൊരു വീഡിയോയിൽ ഇങ്ങനെ ഇത് കണ്ടിട്ട് ഇഷ്ടപ്പെട്ട് ഞാൻ മേടിച്ചതാണ് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു നമ്മളിനിപ്പോൾ ലുലുവിലോട്ട് പോവാണല്ലോ. അപ്പം ഞാൻ ഇക്ക ചോദിച്ചു ലുലുവിൽ നിന്ന് ഫുഡ് കഴിക്കണോ അതോ പുറത്തുനിന്ന് ഫുഡ് കഴിക്കണോ അതോ ലുലുവിൽ നാളെ പോയാൽ മതിയോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. നമ്മളിപ്പോൾ ലുലുവിലോട്ടാണ് പക്ഷെ പോകുന്നത്. വഴിയിലൊക്കെ ഞങ്ങൾ നോക്കിയിട്ടും കട കണ്ടില്ല കേട്ടോ. ഞാൻ ആദ്യമേ പറഞ്ഞു നിങ്ങൾക്കൊരു സസ്പെൻസ് ഇടുന്നില്ല. അപ്പം ഞാൻ പറഞ്ഞു എന്തായാലും കുറച്ച് ദൂരമുള്ളൂ, ചങ്കൂർ ഫ്രണ്ടിൽ ഇരുന്നോ എന്ന് പറഞ്ഞ് ഞാൻ സത്യം ബാക്കിലിരുന്നു. കാരണം ഇങ്ങ് കുറേ ലോങ് ഡ്രൈവ് ആയതുകൊണ്ട് തന്നെ ഞാനായിരുന്നു ഫ്രണ്ടിൽ ഇരുന്നത്. അപ്പോൾ അവർക്ക് ഫ്രണ്ടിൽ ഇരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു നിങ്ങളിവിടെ ഇരുന്നോ എന്ന് പറഞ്ഞ് ഞാനും സത്തു ഇരുന്നു. അപ്പോൾ തിരിച്ച് വരുമ്പോൾ സത്തിനെ ഇരുത്താമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പം ഞങ്ങളിങ്ങനെ വഴി റെസ്റ്റോറൻറ്റ് കാണാതെ പിന്നെ ലുലു തന്നെ ലക്ഷ്യമായി ഞങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുമായിരുന്നു. അങ്ങനെ പൊയ്ക്കൊണ്ടിരുന്നപ്പോഴാണ് നമ്മുടെ ചങ്ക്രു ഒന്ന് ഉറങ്ങിപ്പോയി. അപ്പോൾ ഇക്ക ഒരു സീനെ പിന്നെ ഉറങ്ങിപ്പോയിന്ന്. പിന്നെ ഇക്ക ഇങ്ങനെ ഇക്കടെ തോളോ ചാരിക്കെട്ട് അഡ്ജസ്റ്റ് ചെയ്ത് ഞങ്ങൾ ലുലുവിലെത്തി. റോഡിൽ നമുക്ക് തിരുവനന്തപുരം എറണാകുളം എന്നൊക്കെ പറയുമ്പോൾ രാത്രി ആയാലും റോഡിൽ നല്ല തിരക്കാണ്. പക്ഷേ തിരുവനന്തപുരത്ത് അത്ര വലിയ തിരക്കൊന്നും രാത്രിയില്ല. എറണാകുളത്തുള്ള അത്രയും തിരക്കൊന്നും തിരുവനന്തപുരത്തില്ല കേട്ടോ. ഞങ്ങളിങ്ങനെ എറണാകുളം ലുലുവിലേ ഞങ്ങൾ പോയിട്ടുള്ളൂ. ഇക്ക ഒരു പ്രാവശ്യം കൂടെ തിരുവനന്തപുരം ലുലുവിൽ പോയിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഇനി ഇവിടെ എന്താ കാണാനുള്ളത്, ഇവിടെ എങ്ങനെ ആയിരിക്കും, അതുപോലെ തന്നെയാണോ എന്നൊക്കെ ഉള്ള ആകാംക്ഷ ഞങ്ങൾ നോക്കിക്കൊണ്ടിരിക്കും കേട്ടോ. ഇവിടുത്തെ പാർക്കിങ് തന്നെയാണ് എറണാകുളത്തെ ലുലുവിനേക്കാൾ കുറച്ചുകൂടെ വലിയ പാർക്കിങ് കേട്ടോ സംഭവമൊക്കെ. അപ്പോൾ ഇക്കായ്ക്ക് അവിടെ എത്തിയ പാർക്കിന്റെ അകത്ത് കയറിയപ്പോൾ ഒരു കോള് വന്നു. നമുക്ക് റൂം ബുക്ക് ചെയ്ത സാറാ വിളിച്ചത് കേട്ടോ. അപ്പോൾ ഇക്കടെ ഒരു ബെസ്റ്റ് ഫ്രണ്ട് കം എന്താ ഇക്കടെ ഒരു അഡ്വൈസർ അങ്ങനെ ഉള്ളൊരു സാറാണ്. അപ്പോൾ ആ സാറാ ബുക്ക് ചെയ്ത റൂമൊക്കെ. അപ്പോൾ സാറ് വിളിച്ച് എന്തായാലും ചോദിച്ചപ്പോൾ ഞങ്ങൾ പുറത്തോട്ടിറങ്ങിയൊക്കെ വിശേഷം പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ ഇറങ്ങി വന്ന് ഇക്കായി സത്രം മുന്നോട്ട് ഇപ്പോൾ ഞാനും ചങ്കുറും ഇങ്ങോട്ട് പോകുമ്പോൾ ചങ്കുറു ചെറുതായിട്ട് നടക്കാനൊക്കെ ഉള്ളൊരു മടിയൊക്കെ കാണിക്കുന്നു എന്നോട്. അപ്പോൾ ഞാൻ ഇക്ക വിളിച്ച് ഇക്ക എന്തുണ്ട് ഇക്ക വിളിക്കുന്ന ഇക്ക എന്നെ ഒന്ന് എടുത്തുകൊണ്ട് പോകാമോ ഇക്കാന്ന് ചോദിച്ചപ്പോൾ ഇക്ക പറഞ്ഞു ആ ശരി എങ്ങനെയാണ് എടുക്കുക സൂട്ടാ വാ സൂട്ടാന്നൊക്കെ വിളിച്ച് ഇക്ക ചങ്കുറിനെ എടുക്കാൻ പോകാം കേട്ടോ.
അങ്ങനെയൊക്കെ ചങ്കൂറിനെ എടുത്തു. ചങ്കൂറ് കൊച്ചു കുഞ്ഞിനെ പോലെ ഇക്കായുടെ മടി കയറി ഇരുന്ന് പോകുന്നുണ്ടോ, നല്ല രസമുണ്ടല്ലേ. അപ്പോൾ ഇങ്ങനെ നടന്ന് അവരിങ്ങനെ ഞാനും ഇങ്ങനെ ആദ്യമായിട്ട് കാണുന്നുണ്ടല്ലേ, ഇങ്ങനെ കണ്ട് നോക്കിയൊക്കെ പോവാം. കുറേ വീഡിയോസിലൊക്കെ നമ്മളിങ്ങനെ കണ്ടിട്ടുണ്ട് യൂട്യൂബിൽ കുറേ സ്ഥലങ്ങളൊക്കെ. അപ്പോൾ അതൊക്കെ ഉള്ളതാണോ എന്താ സംഭവം എന്നൊക്കെ ഇങ്ങനെ ഞാനിന്ന് ഉള്ളതായിരിക്കും, എന്നാലും അതിന്റെ ഒറിജിനൽ വ്യൂ എന്താ നമുക്കറിയണ്ടേ. അങ്ങനെ ഞാൻ ഇത് കണ്ടോണ്ട് കൊടുത്തു. കണ്ട് ചോക്ലേറ്റിന്റെ ഒരു പുറത്തൊരു ഔട്ട്ലെറ്റ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിന്റെ ആ ചോക്ലേറ്റ് ഡെമോ ഇത് കണ്ട് സത്യം ചങ്കൂറൊക്കെ നോക്കുന്നു. അപ്പോൾ ഇക്ക ഇതൊന്നും നോക്കണ്ട, നേരെ മേപ്പോട്ട് പോക്ക്, ഫുഡ് കഴിക്കണം നമ്മൾ വന്നതെന്നൊക്കെ ഇക്ക പറയുന്നുണ്ട്. എന്നാലും ഞാനും മക്കളിങ്ങനെ നോക്കി നോക്കുന്നുണ്ട്. അവന്മാർ ഇക്കരോടെ പോകുന്നുണ്ട്, അവന്മാർക്ക് സ്പീഡിൽ സ്പീഡിൽ നോക്കി നോക്കി പോകണം. ഞാൻ പയ്യെ പയ്യെ പറക്കി വീഡിയോ എടുത്ത് വീഡിയോ എടുത്ത് പോകുന്നു. കുറച്ച് മിക്ക വാ സീന വാ സീന നിൽക്കാനെ വിളിക്കുന്നുണ്ട് കേട്ടോ. അതാ നിങ്ങൾ കണ്ടേ, വാ സീന സ്പീഡിൽ വന്നു. അപ്പോൾ ഇവർക്ക് എന്താ ട്രെയിനിൽ കയറണം. അപ്പോൾ ഇക്ക ഇവിടെ വന്നിട്ട് എന്നോട് ചോദിച്ചു, നമുക്ക് നാളെ ട്രെയിനിൽ കയറാം, നാളെ രാവിലെ വന്ന് ട്രെയിനിൽ കയറിയിട്ടേ ഞാൻ കൊണ്ടുപോകത്തുള്ളൂ എന്നൊക്കെ ഇക്ക പറഞ്ഞു. അപ്പോൾ ഇക്ക നാളെ രാവിലെ ഉണ്ടോ എന്നൊക്കെ ഇവരോട് വന്ന് ചോദിക്കുന്നത് കേട്ടോ കാണിക്കുന്നത്. അത് ഇക്ക അവരുടെ അതിൽ കയറ്റിയില്ല. മേളിൽ ഫൺ സോണിൽ വേറെ കുറേ ഇതിലാണ് കാണിച്ച്. അവർക്ക് ഫൺ സോൺ ആകുമ്പോൾ കുറച്ചുകൂടെ സ്വന്തമായിട്ട് കളിക്കാം. ഈ ട്രെയിനിൽ ചുമ്മാ കറങ്ങിയിട്ടൊക്കെ നല്ലതല്ലേ. സത്യക്കാട് പറയാ ചോദിക്കാമോ എന്നൊക്കെ പറഞ്ഞ് ഇക്കായെ കൊണ്ട് സത്യം ചോദിപ്പിക്കുക കേട്ടോ. അങ്ങനെ ഇക്ക ഒരു നാളെ ഇതുണ്ടോ എന്നൊക്കെ ഇക്ക ചോദിച്ച് ഇതൊക്കെ ഇത് ചെയ്യുക കേട്ടോ. അങ്ങനെ ഞങ്ങൾ പിന്നെ നേരെ മുകളിലേക്ക്. ഞങ്ങൾക്ക് പ്രത്യേകിച്ച് ലുലുമാളിൽ നിന്ന് ഒന്നും വാങ്ങിക്കാനില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ പുസ്തകത്തിന്റെ ഒരു എക്സിബിഷൻ പോലെ ഒരു ഇതുപോലെ വെച്ചിട്ടുണ്ട്. അപ്പോൾ സത്തിന് ഉടനെ ബുക്ക് വേണം ബുക്ക് വേണം, സത്ത് ബുക്ക് കാണിക്കാമോ. അപ്പോൾ ഞാനും പറഞ്ഞു നാളെ വരുമല്ലോ നമ്മൾ, നാളെ നമുക്കെല്ലാം കാണാം. അപ്പോൾ ഞാൻ ഒരുപാട് കയറണം എന്ന് ആഗ്രഹിച്ച് വെസ്റ്റ് സൈഡായി കാണുന്നത് കേട്ടോ. ഞാനിങ്ങനെ കുറേ ആൾക്കാരുടെ ഫേമസ് ആയിട്ടുള്ള യൂട്യൂബേഴ്സിന്റെ വീഡിയോസൊക്കെ കണ്ട് അവർ ഇവിടെ ഡ്രസ്സ് എടുക്കുന്നത്, അങ്ങനത്തെ ഡ്രസ്സുണ്ട് ഇങ്ങനത്തെ ഡ്രസ്സുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് പ്രത്യേകിച്ച് ഒന്നും വാങ്ങാനില്ല, ഷോപ്പിങ്ങിനായിട്ട് നമ്മൾ വന്നതല്ല. അപ്പോൾ ഞാനിങ്ങനെ കാണാൻ വേണ്ടി ഒരു കയറണം കയറണം എന്ന് വിചാരിച്ചിരുന്നു. പിന്നെ ഇതിനൊരു സർപ്രൈസ് ആയിട്ടുള്ള കാര്യം വെച്ചാൽ നമ്മൾ ഈ വീഡിയോ എടുക്കുന്നത് പിറ്റേ ദിവസം ഇക്കയുടെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ഇക്കയുടെ ബർത്ത്ഡേ 12 മണിക്ക് ഞങ്ങൾ ലുലുവിൽ തന്നെയാണ് സെലിബ്രേറ്റ് ചെയ്തത് കേട്ടോ. അത് മുന്നോട്ട് പോകുമ്പോൾ കാണാം. നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുന്നോട്ട് എത്തുക കേട്ടോ. അപ്പോൾ ആ വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാം. അപ്പോൾ വെസ്റ്റ് സൈഡൊക്കെ ഞാനിങ്ങനെ കണ്ട് വെസ്റ്റ് സൈഡൊക്കെ ഞാൻ നല്ലപോലെ നോക്കി നോക്കി പോവാം. ഞാനാ നോക്കി പോകുന്നതിന്റെ ആ സ്ലോ ആണ് നിങ്ങൾ വീഡിയോ അങ്ങനെ അവിടെ തന്നെ സ്ലോ ആയി തങ്ങി നിൽക്കുന്നവരെ കാണുന്നത്. പിന്നെ സത്തിന് ഏറ്റവും ഇഷ്ട സംഭവമാണ് എസ്കലേറ്റർ. സത്ത് എസ്കലേറ്ററിൽ കയറി തിരിഞ്ഞ് ഇവിടെ സെക്യൂരിറ്റി 2-3 വർഷം സത്തിനെ വഴക്ക് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ എസ്കലേറ്ററിൽ കയറി ഇങ്ങനെ വന്നിട്ട് എന്താ എനിക്ക് ഈ ലൈറ്റിൽ ഈ ഡ്രസ്സിൽ എന്നെ കാണുമ്പോൾ എനിക്ക് സത്യത്തിൽ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോന്ന് എനിക്കറിയില്ല, ഞാൻ ആത്മപ്രശംസ നടത്തുകയല്ല കേട്ടോ. അപ്പോൾ എന്തായാലും അങ്ങനെ ഞാൻ ഇക്കവിടെ നിൽക്കുക, എന്റെ കൂടെ നടന്ന് കുറച്ച് വീഡിയോ എടുക്കുക ബാ ഇക്ക എന്നൊക്കെ ജിക്കായെ വിളിച്ച് കൂടെ നിർത്തി നടന്നു ക്ലിപ്സൊക്കെ എടുത്തു. അങ്ങനെ ഞങ്ങളിങ്ങനെ നടന്ന് നടന്ന് പോവാം കേട്ടോ. അപ്പം ഞാൻ സത്തിന്റെ കൂട്ട് എസ്കലേറ്ററിൽ കളിക്കുന്ന വേറെ പിള്ളേരും ഉണ്ടായിരുന്നത് കേട്ടോ. ഞാനിപ്പോൾ കണ്ടില്ല. ഞാൻ സത്തിനോട് പറഞ്ഞു, എന്റെ സത്യം നിന്നെപ്പോലെ ആൾ പോകുന്നു എന്ന് പറയാം. അങ്ങനെ ഞങ്ങൾ എസ്കലേറ്റർ കയറി കയറി മേളിൽ പോവാം കേട്ടോ. ആ ലിഫ്റ്റിൽ മേളിൽ പോകാം, പക്ഷേ സത്തിന് ലിഫ്റ്റ് അങ്ങനെ പെട്ടെന്ന് മേപ്പോട്ട് പോകുമ്പോൾ സത്തിന് ഭയങ്കര പേടിയാണ്. സത്തിന്റെ പേടി മാനിച്ച് ഞങ്ങൾ ഇങ്ങനെ കറങ്ങി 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 ഇങ്ങനെ വന്നിട്ട് ഞങ്ങൾ എസ്കലേറ്ററിൽ കയറി കയറി ഞങ്ങൾ മേളിൽ വന്നു. അപ്പോഴാണ് ഫൺ സോണിൽ സത്ത് അത്തച്ചി അത്തച്ചി ദേ അത്തച്ചി അത്തച്ചി അവിടെയാണ് നമുക്ക് കയറേണ്ട അത്തച്ചി ഇതോ ഇതോ അത്തച്ചി എന്നൊക്കെ പറയുന്നത്. അപ്പോഴും ഞാനും ഇക്കായും പറഞ്ഞു, ടെൻഷൻ അടിക്കാതെ എന്താ വിഷമിക്കാതെ പിന്നെ കയറ്റും, നമുക്ക് നാളെ സമയമുണ്ടല്ലോ, വാ ഇപ്പം ഇവിടെ എന്തൊക്കെയാണ് ഇങ്ങനെ കറങ്ങി കറങ്ങി കണ്ടിട്ട് കണ്ടിട്ട് പോകാമെന്ന് പറഞ്ഞ് ഞങ്ങളൊരു വിധത്തിൽ രണ്ടുപേരെയും കൂടെ ഏറ്റവും മേളിലെ ഫ്ലോറിലെത്തി. അങ്ങനെ ഞങ്ങൾ നമുക്ക് ഫസ്റ്റ് ഇപ്പം തന്നെ സമയം ഒരു 9 മണി 9:15 സമയമായായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾക്ക് നല്ല വിശപ്പായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ ഇവിടെ ഒന്ന് യാത്ര കഴിച്ചതൊന്ന് ഉറങ്ങി എണീറ്റൊക്കെ വന്നപ്പോൾ ഞങ്ങൾക്ക് നല്ല വിശപ്പായിരുന്നു. അപ്പം ഞാനിങ്ങനെ മുകളിൽ പോയിട്ട് ഇങ്ങനെ താപ്പോട്ടുള്ള വ്യൂ കൂടെ നിങ്ങളൊന്ന് കാണിക്കാം, എനിക്കും ഒന്ന് കാണാം എന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ വന്നിട്ട് ഫുഡ് ഇങ്ങനെ നോക്കുക കേട്ടോ, എവിടുന്ന് കഴിക്കണം ഒക്കെ ഇങ്ങനെ നോക്കി നോക്കി ഞങ്ങൾ വരും. അപ്പോൾ രണ്ട് പേർക്ക് ഫ്രൈഡ് ചിക്കൻ മതിയെന്ന് പറഞ്ഞു. ഉച്ചയ്ക്ക് നമ്മൾ നല്ല നാടൻ ചോറും നമ്മുടെ വിഴിഞ്ഞത്തെ സ്പെഷ്യൽ ഫിഷ് ഫ്രൈയും മീൻ മുട്ടയും അങ്ങനെ കുറേ മീൻ ഐറ്റംസ് മാത്രം, ചോറിനേക്കാൾ കൂടുതൽ മീൻ ഐറ്റംസ് മാത്രം മേടിച്ച് ഞങ്ങൾ കഴിച്ചു കേട്ടോ. കാരണം തലേ ദിവസം നമ്മൾ അൽഫാമും ഒക്കെ ആയിട്ട് നല്ല അടിപൊളിയായിട്ട് തമിഴ്നാട്ടിൽ സംസമിന്റെ കഴിച്ചായിരുന്നല്ലോ. അപ്പം ഞാൻ പറയുന്നത് നമുക്ക് ഇനി മീൻ ഐറ്റംസ് കഴിക്കാം, എനിക്ക് മീൻ ഐറ്റംസിനോടാണ് കൂടുതൽ താല്പര്യം. അപ്പം അങ്ങനെ അത് കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഞാൻ എന്താ ഇക്കാട് പറഞ്ഞു ശരി നമുക്ക് മീൻ ഐറ്റംസ് ഉച്ചയ്ക്ക് കഴിച്ചുകൊണ്ട് ഇപ്പോൾ ഇവർക്ക് മക്കൾക്ക് കൂടുതലും ചിക്കനാണല്ലോ ഇഷ്ടം, അപ്പോൾ അവർക്കത് മേടിക്കാമെന്ന് പറഞ്ഞ് ഇക്കായി സത്തൂടെ ഫുഡ് ഓർഡർ ചെയ്യാൻ വേണ്ടി പോയിട്ടുണ്ട്. അപ്പോൾ ഞാനും ചങ്കറും കൊണ്ട് ഇരിക്കുകയാണ്. ചങ്കറ് ഉറങ്ങി എണീറ്റത് കൊണ്ട് തന്നെ ഒരു എന്താ ഒരു ഇതിലായിരിക്കുന്ന ഒരു എന്താ പറയുക ഒരു ഇതിൽ. എന്തായാലും സത്ത് പോയി ഓർഡർ ചെയ്തിട്ട് ഇക്കാ സത്തിന്റെ അടുത്ത് ഇക്ക പറഞ്ഞ് ഇങ്ങോട്ട് സത്തിനെ അമ്മുക്കുട്ടിയുടെ അടുത്ത് പോയി സത്തിനെ ഇക്ക ഇങ്ങ് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാനും സത്തും ചങ്കുറും കൂടെ വന്ന് വെയിറ്റ് ചെയ്തിട്ട് കേട്ടോ. ചേറിന് ഭയങ്കര പിടിവലിയായിരുന്നു കേട്ടോ. അതായത് കുറേ ഗ്രൂപ്പായിട്ട് കുട്ടികളൊക്കെ വന്നിട്ടേ അപ്പോൾ ഇക്കായ്ക്ക് വേണ്ടി ഞങ്ങൾ ചെയർ പിടിച്ചിട്ടേക്കല്ലേ, അവിടെ ആളുണ്ടോ ഇവിടെ ആളുണ്ടോ തരാമോ ചോദിക്കുന്നുണ്ടായിരുന്നു. നമ്മുടെ എറണാകുളം ലുലു ചോദിച്ച പോലെ. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഇല്ല അവിടെ ആളുണ്ടെന്ന് പറഞ്ഞ് ഞങ്ങൾ എല്ലാം സെറ്റാക്കി വെച്ചു. ഇപ്പം ഇക്ക ചിക്കനിൽ നിന്ന് ഫ്രൈഡ് ചിക്കനൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നു. അപ്പോൾ ആദ്യം എന്താ ഇവന്മാർ രണ്ടുപേരും അവർക്ക് മറ്റേ കുഞ്ഞു കുഞ്ഞു പീസുകൾ വരുമല്ലോ, നല്ല അതിന് വിങ്സാണോ എന്തോ ആ പീസ് വരും, അത് അവന്മാർക്ക് ഭയങ്കര ഇഷ്ടം. അപ്പോൾ ചങ്കുറു ആദ്യം തന്നെ ഒരു പീസ് എടുത്തപ്പോൾ സത്തിന് അതിന്റെ ഒരു പീസ്, രണ്ടുപേർക്കും ഒരേപോലത്തെ പീസൊക്കെ എടുത്ത് വെച്ച് കൊടുത്ത് ഞങ്ങൾ ഫുഡെല്ലാം കഴിച്ചു. പിന്നെ ഞങ്ങൾക്ക് എന്താ പാനിപ്പൂരി കഴിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പോൾ ഇക്കാട് ചോദിച്ചു ഇക്ക ഒരു പാനിപ്പൂരി മേടിച്ചിട്ടേക്കാൻ ചോദിച്ചു. കാരണം പുറത്തു നിന്നൊക്കെ മേടിക്കാൻ നമുക്കത്ര ഇത് പോരാല്ലോ. അങ്ങനെയൊക്കെ പാനിപ്പൂരി മേടിച്ചെന്ന് പാനിപ്പൂരി കഴിച്ചു. അങ്ങനെ കുറച്ച് ഇപ്പുറത്തോട് വന്നപ്പോൾ തൊട്ട് സത്തിന് വേറൊരു ആവശ്യം വന്നു, ഐസ്ക്രീം വേണം ഐസ്ക്രീം വേണം. അങ്ങനെ ഞങ്ങൾ ഐസ്ക്രീം കഴിക്കാൻ പോകാൻ തീരുമാനിച്ചു. കഴിക്കാൻ പോകാൻ തീരുമാനിച്ചിട്ട് ഇക്ക അവിടെ നിന്നൊരു സ്ഥലത്തൊരു ഐസ്ക്രീം മേടിച്ചു. നല്ല സൂപ്പർ ഐസ്ക്രീം ആയിരുന്നു. നമ്മുടെ അമൂലിന്റെ ഐസ്ക്രീം ആയിരുന്നു, നമ്മുടെ അത്തിപ്പഴത്തിന്റെ, അതായത് നമ്മുടെ ഫിഗിന്റെ ഐസ്ക്രീം ആയിരുന്നു കേട്ടോ. ഫിഗ് ഇഷ്ടം പോലെ അടുത്ത് കടിക്കാൻ കിട്ടുമായിരുന്നു. നല്ല അടിപൊളി വലിയ നല്ല കപ്പ് ഐസ്ക്രീം ആയിരുന്നു. ഞാൻ ഐസ്ക്രീം വേണമെന്നൊന്നും ഇക്കാട് പറഞ്ഞില്ല. പിന്നെ ഇക്കാടെ ഫസ്റ്റ് ഡോട്ടർ ഞാനാണല്ലോ, അത് കഴിഞ്ഞാണല്ലോ സെക്കൻഡ് ഡോട്ടറും ഫസ്റ്റ് സണ്ണൊക്കെ വന്നേ. അപ്പോൾ ഇക്ക ഞങ്ങൾക്ക് 3 പേർക്ക് ഐസ്ക്രീം മേടിക്കും. അപ്പോൾ ഇക്ക പറഞ്ഞു ഇക്കായ്ക്ക് വേണ്ടാന്ന് പറഞ്ഞു. പക്ഷേ ഐസ്ക്രീം നല്ല വലിയ ഐസ്ക്രീം ആയിരുന്നു കേട്ടോ. സത്തിനാണെങ്കിൽ ഫ്ലേവർ ആണെന്നില്ല, സത്ത് ഓരോ കളർ കുടിക്കും, ആ കളർ നമ്മൾ ഈ കളർ. അപ്പോൾ ഇക്ക പറഞ്ഞിട്ട് ആ കളർ നോക്കാൻ ഞാൻ പറയാം, ഞാൻ തരുന്ന മേടിച്ച് കഴിക്കുന്നൊക്കെ പറഞ്ഞു. ഒന്നും അറിയത്തില്ലെങ്കിലും ചുമ്മാ അങ്ങ് അത് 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 ആന്ന് മേടിക്കുന്നത്. നമ്മളെ ചങ്കുവാണ് എന്ത് മേടിച്ച് കൊടുത്താലും അമ്മുക്കുട്ടി പറയുന്ന അത്തച്ചി പറയുന്നത് മേടിച്ച് കൊടുക്കാൻ വേണമെങ്കിൽ അത് തിന്നില്ല, അത്രേ ഉള്ളൂ. സത്തിന് അത് സത്ത് ഉദ്ദേശിക്കുന്ന തന്നെ വേണമെന്ന് നിർബന്ധം പിടിക്കുന്നുണ്ടായിരുന്നു. ഇക്ക പറഞ്ഞു വേണ്ട, ഞാൻ പറഞ്ഞ് മേടിച്ച് തരാം, നല്ലത് മേടിച്ചാൽ. പക്ഷേ വിഗ് മേടിച്ച് തരുമ്പോൾ സത്ത് പറഞ്ഞു അത്തച്ചി പറഞ്ഞു നല്ല ഐസ്ക്രീം കേട്ടോ, അത്തച്ചി നേരത്തെ കഴിച്ചിട്ടുണ്ടോ എന്നൊക്കെ ഇക്കാട് സത്ത് ചോദിക്കുന്നുണ്ടായിരുന്നു.
അപ്പോൾ ഏകദേശം എന്താ 11 മണി ഒക്കെ കഴിഞ്ഞായിരുന്നേ. എന്നിട്ട് ഞങ്ങളിങ്ങനെ ഐസ്ക്രീമൊക്കെ മേടിച്ചപ്പോൾ എനിക്ക് പക്ഷേ ഇക്കായ്ക്ക് ഒരു ബർത്ത്ഡേ ഗിഫ്റ്റ് വാങ്ങിക്കാൻ താഴെ വെസ്റ്റ് സൈഡിലൊക്കെ പോകണമെന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ സത്യനോട് പറഞ്ഞു, സത്യം നിനക്ക് നാളെ ഐസ്ക്രീം തിന്നാൽ പോരായിരുന്നോ, എനിക്ക് കുറച്ച് അത്യാവശ്യമായ കാര്യങ്ങളുണ്ടായിരുന്നു. നാളെ ഇനിയിപ്പോൾ ഇക്ക പറഞ്ഞേ നമുക്ക് ചിലപ്പോൾ കല്യാണം റിസപ്ഷൻ ഉണ്ടെങ്കിലും നമുക്ക് റിസപ്ഷൻ നിൽക്കണ പോയാലോ എന്നൊക്കെ ഇക്കായ്ക്ക് ഭയങ്കര ആലോചനകളുണ്ട്. ഞങ്ങളെ കൊണ്ടുപോയിട്ട് പിറ്റേ ദിവസം ഇക്കായ്ക്ക് മൂന്നാർ പോവുകയും വേണമല്ലോ. അങ്ങനെ ഇക്ക ഭയങ്കര ആലോചനകളിൽ ഇരിക്കുന്ന സമയമായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇക്ക സാരമില്ല ഇക്ക, നമുക്ക് എന്തായാലും നാളെ ഇവിടെ ഒന്നുകൂടെ വരണം ഇക്ക. ഞങ്ങളിത് കഴിച്ചിട്ട് പോയി വെസ്റ്റ് സൈഡിലൊക്കെ നോക്കിയപ്പം അത് മൊത്തം അടച്ചായിരുന്നേ. അപ്പോൾ എനിക്ക് അത് മേടിച്ച് കൊടുക്കാൻ പറ്റിയില്ല. അങ്ങനെ ഞങ്ങൾ ഐസ്ക്രീം മേടിക്കുക കേട്ടോ. ഐസ്ക്രീം കണ്ടപ്പോൾ സത്യത്തിൽ എൻ്റെ വായിൽ കൂടെ വെള്ളം വരുന്നുണ്ട് കേട്ടോ. ഞാൻ വെള്ളം ഇറക്കുന്ന സൗണ്ട് നിങ്ങൾ കേൾക്കുന്നുണ്ടോ എന്ന് എനിക്ക് ഡൗട്ടുണ്ട്. എന്തായാലും അമൂലിൻ്റെ നല്ല സൂപ്പർ ഐസ്ക്രീം ആയിരുന്നു. അപ്പോൾ ഒരു 11 മണി 12 സമയം കഴിഞ്ഞല്ലോ, 12 മണി ആകാറായല്ലോ. അങ്ങനെ ഞാൻ വിചാരിച്ചു എന്തായാലും ഇക്കയുടെ ബർത്ത്ഡേ ഐസ്ക്രീമൊക്കെ കഴിച്ച് സെലിബ്രേറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇക്കയുടെ ഐസ്ക്രീം പറഞ്ഞു എനിക്ക് വേണ്ട സീന, എനിക്ക് ബ്രൗണിയോ വേറെ എന്തെങ്കിലുമൊക്കെ എനിക്ക് വേണ്ടാന്ന് പറഞ്ഞു. ഇക്ക അധികം മധുരം കഴിക്കത്തില്ല കേട്ടോ ഞങ്ങളെ പോലെ. അപ്പോൾ ഇതിൻ്റെ മണ്ടയ്ക്ക് സിറപ്പൊക്കെ ഒഴിക്കുന്നുണ്ടോ. ഈ ഐസ്ക്രീം സത്യം ഞങ്ങളുടെ അല്ല, ഞങ്ങളുടെ ഐസ്ക്രീം മറ്റേ ചേട്ടനെടുത്തോണ്ട് ഇപ്പുറത്തോട്ട് കൊണ്ടുവന്നു കേട്ടോ. അതും ഞങ്ങളുടെ ഐസ്ക്രീം അവിടെ വന്നതുകൊണ്ടാണ് സത്ത് അങ്ങോട്ട് ഓടിയത്. നമ്മുടെ സത്തിനെയും ചങ്കുറിനെയും പോലെ തന്നെ വേറെ രണ്ട് മക്കളും ഇങ്ങനെ നോക്കി നോക്കി നിൽക്കുന്നുണ്ട്. നമ്മുടെ മക്കൾ മാത്രമല്ല വേറെ മക്കളും ഇങ്ങനെയൊക്കെയാണെന്ന് നമുക്ക് കാണുമ്പോൾ അറിയാമല്ലോ. പിന്നെ നമ്മൾ അവരോട് ഇങ്ങോട്ട് നീങ്ങി നിൽക്കുന്നൊക്കെ പറയും. എന്നാലും നമ്മളും പണ്ട് അങ്ങനെയൊക്കെ ആയിരിക്കണം അല്ലേ. ഐസ്ക്രീം ഇങ്ങനെ എടുക്കുന്നതൊക്കെ നോക്കി നോക്കി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങളുടെ ഐസ്ക്രീം ഇപ്പുറത്ത് റെഡിയായി വന്നായിരുന്നേ, അതുകൊണ്ടാണ് സത്യം ഇങ്ങോട്ട് ഓടി വന്നത്. ഇതാണ് ഞങ്ങളുടെ ഐസ്ക്രീം, അമൂലിൻ്റെ ഫിഗിൻ്റെ ഐസ്ക്രീം കണ്ടോ. മണ്ടയ്ക്ക് ഓരോ ഫ്ലേവറുള്ള അതിനനുസരിച്ചുള്ള സിറപ്പൊക്കെ ഒഴിച്ച് അത് റെഡിയാക്കി തരുന്നുണ്ടോ. സത്ത് ആകാംക്ഷയുടെ ടിഷ്യൂ പേപ്പറൊക്കെ മേടിച്ച് മാറ്റി. അപ്പോൾ ഞാൻ ടിഷ്യൂ പേപ്പറോടെ പിടിച്ചു. സത്യം അടിയിലോട്ട് മെൽറ്റായി വന്ന് എൻ്റെ കയ്യിലാകാതിരിക്കുക. സത്ത് അവിടെ വെച്ച് തന്നെ കോരി വായി വെച്ച് കഴിച്ചു. അപ്പോൾ ഇക്ക എനിക്കും തന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ കഴിച്ചു. അപ്പം ഞാൻ ഈ സത്തിനോടും ചങ്ങനോടും പറഞ്ഞു, അച്ഛൻ ബർത്ത്ഡേ അല്ലേ, അപ്പോൾ ആദ്യം അച്ചയ്ക്ക് കൊടുത്ത് നമുക്ക് കഴിക്കാം. സത്ത് പക്ഷേ അത്തച്ചിക്ക് കൊടുക്കാനൊന്നും സത്ത് കഴിച്ചു. ഞാനപ്പോൾ ഇക്കയ്ക്ക് ഒരു സ്പൂണൊക്കെ കൊടുത്തിട്ട് ചങ്കുറിനോട് പറഞ്ഞു, ചങ്കുറു നീയും കൊടുക്കും ചങ്കുറു. ചങ്കുറുവിന് ഈ പല്ലിൻ്റെ അകത്തൊക്കെ ശകലം പ്രശ്നമുള്ളതുകൊണ്ട് ഈ ഐസ്ക്രീമിൻ്റെ തണുപ്പ് അങ്ങോട്ട് പോകുമ്പോൾ ചങ്കുറുവിന് ഇങ്ങനെ ഇങ്ങനെ ആക്കുന്നുണ്ട്. എന്നാലും അവൻ കുറച്ച് കുറച്ച് അതിനെ കോരി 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 തിന്നുന്നുണ്ട്. കണ്ടോ, കണ്ണൊക്കെ കാണിക്കുന്നുണ്ടോ. സത്ത് ഐസ്ക്രീം കിട്ടിയപ്പോഴത്തേക്ക് വേറെ ഏതോ ലോകത്താണുള്ള രീതിയിലിരുന്നാണ് കഴിക്കുന്നത് കേട്ടോ. അങ്ങനെ ഞങ്ങളിങ്ങനെ ഐസ്ക്രീം കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ കണ്ട കാഴ്ച ഇത് കേട്ടോ. അപ്പോൾ എനിക്കിതിൽ കയറണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട് കേട്ടോ. ശകലം പേടിയുണ്ടെങ്കിലും എന്തോ ഒരു ആഗ്രഹം. അപ്പോൾ ചിലയിടത്ത് ഇങ്ങനെ 4 പേര് 2 പേര് ഒരുമിച്ചൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇക്കാട് എപ്പോഴും പറയും, ഇക്കായ്ക്ക് എന്നെ ഒറ്റയ്ക്ക് കയറ്റാൻ പേടിയാണ്, നമുക്ക് 4 പേർക്ക് ഒരുമിച്ചുള്ളത് കയറാം ഇക്ക, അല്ലെങ്കിൽ ഞങ്ങൾ 2 പേർക്ക് ഒരുമിച്ചുള്ളത് കയറാമെന്നൊക്കെ ഇക്ക പറയുമ്പോൾ വേണ്ട വേണ്ട അതൊന്നും വേണ്ട. ഇക്കായ്ക്ക് ഭയങ്കര പേടിയാണ്. ഇക്ക ഭയങ്കര ബോൾഡായിട്ടൊക്കെ നടക്കുന്ന ഇക്കായ്ക്ക് ഭയങ്കര പേടിയാണ്. ഇക്ക ഞങ്ങളത് കയറ്റത്തില്ല. പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അതിൽ കയറാൻ. പേടിയുണ്ടെങ്കിലും ഓരോ എക്സ്പീരിയൻസ് അല്ലേ എന്ന് വിചാരിച്ചു. ലുലുവിൻ്റെ അകത്തൂടെ ഇക്ക അപ്പോൾ നമുക്ക് പേടിക്കണ്ടൊക്കെ വാ അതിൽ കയറാം ഇക്കാന്നൊക്കെ ഞാൻ പറയുന്നുണ്ടായിരുന്നു. ഇക്ക പറഞ്ഞു അതൊന്നും വേണ്ട ബാ എന്ന് പറഞ്ഞപ്പോൾ ഐസ്ക്രീം കഴിച്ചതിൻ്റെ ശകലം ഇതെൻ്റെ മുഖത്തിരിക്കും കേട്ടോ. ഞാൻ തുടച്ചിടത്തല്ല അതിരുന്നത്, വേറെ ഇടത്തായിരുന്നു. പിന്നെ മുഖത്തത് ഇരിപ്പുണ്ടായിരുന്നു. കാരണം ഞാൻ മുമ്പേ പറഞ്ഞില്ലേ വെസ്റ്റ് സൈഡിൽ പോയി നോക്കിയായിരുന്നൊക്കെ അവിടെയൊക്കെ പോയി നോക്കിയിട്ട് ഇക്ക പറഞ്ഞു ബാ നമുക്കൊരു സിനിമ കാണാം സീന എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ സിനിമ കാണാൻ വന്നു കേട്ടോ. PVRൽ നമ്മുടെ മമ്മൂട്ടിയുടെ ടെർബോയാണ് കണ്ടത് കേട്ടോ.
ടർബോ ജോസ് നല്ല അടിപൊളി സിനിമയായിരുന്നു കേട്ടോ. ഞങ്ങൾ PVR cinema അപ്പോൾ ഇക്കായ്ക്കും ചങ്കൂറിനൊക്കെ വാഷ്റൂമിൽ പോകണമെന്ന് പറഞ്ഞു. അവരൊക്കെ വാഷ്റൂമിൽ പോയി. ഞാൻ സത്യം പിന്നെ പുറത്തിറങ്ങി അധികം വാഷ്റൂമിൽ പോകാറില്ല. ഇക്കായും ചങ്കുറു എവിടെ വാഷ്റൂം ഉണ്ടോ ആദ്യം അവർ ചെന്ന് വാഷ്റൂം ആദ്യം അന്വേഷിക്കുന്നത്. അങ്ങനെ ഒരു വാഷ്റൂമിലൊക്കെ പോയിട്ട് വന്ന് ഞാനും സത്തുവായിട്ട് ഇങ്ങനെ നിന്ന് കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ടു. അപ്പോൾ ടിക്കറ്റ് എടുത്ത് ഷോ തുടങ്ങാറാവുന്നേ ഉള്ളായിരുന്നു. അപ്പോൾ അവർ ആ മറ്റേ ഷോ കഴിഞ്ഞവിടെ ക്ലീൻ ചെയ്തിട്ട് അകത്തോട്ട് ആളെ കയറ്റുന്നേ ഉള്ളായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ലുലു മാളിൽ ഒരു സിനിമ കാണണം എന്നൊക്കെ. കുറേ നാൾ ഭയങ്കര ആഗ്രഹമായിരുന്നു. അങ്ങനെ കഴിഞ്ഞ പ്രാവശ്യം എറണാകുളത്ത് വന്നപ്പോഴേക്ക് ദിലീപിന്റെ നമ്മുടെ എന്താ കെയർ ടേക്കറോ, കെയർ ടേക്കറെന്നാണോ പേര് ദിലീപിന്റെ ഇപ്പോൾ ഇറങ്ങിയ ലാസ്റ്റ് സിനിമയില്ലേ, ആ അപ്പോൾ ആ സിനിമ ഞങ്ങൾ ചങ്കുറൂരിന് സിനിമയുടെ പേര് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ആ സിനിമ കണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴേക്ക് എറണാകുളം ഇവിടെ വന്ന് ഞങ്ങൾ ഈ സിനിമയും കണ്ടു കേട്ടോ, ടർബോ ജോസ്. ടർബോ ജോസ് കണ്ടുകൊണ്ടിരുന്നപ്പോൾ 12 മണി കഴിഞ്ഞു. അപ്പോൾ ഞങ്ങൾ തിയേറ്ററിൽ ഇരുന്നാണ് ഇക്കയ്ക്ക് ബർത്ത്ഡേ വിഷ് ചെയ്തത്. ഒരുപാട് നാളുകൾക്ക് ശേഷം ഇക്കയുടെ ബർത്ത്ഡേക്ക് അങ്ങനെ ഇക്കാലത്ത് ഞങ്ങളധികം ഉണ്ടായിട്ടില്ല. ഇക്ക മൂന്നാർ, ഞങ്ങൾ വീട്ടിലേക്ക്. കാരണം ഇക്കാടെ അടുത്തിരുന്ന് ഞങ്ങൾ മൂന്നുപേരും ഇക്കയ്ക്ക് ബർത്ത്ഡേ ഒക്കെ വിഷ് ചെയ്ത് നല്ല അടിപൊളി ബർത്ത്ഡേ ഒക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഞങ്ങളുടേതായ രീതിയിൽ കുഞ്ഞു കുഞ്ഞു ആഘോഷങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ ആഘോഷിച്ച് ഞങ്ങൾ സിനിമ കാണാൻ വന്നിരിക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ PVR cinema തുടങ്ങാൻ പോവാ. ഇതാണെങ്കിൽ അവരുടെ പരസ്യവും അവർ കുറച്ച് എന്താ നമ്മുടെ എനിക്ക് ഇവിടെ ഭയങ്കര ഇഷ്ടം. ഇക്ക എന്നോട് പറഞ്ഞു ഇവിടെ നിന്ന് ഓർഡർ ചെയ്താൽ നമ്മുടെ തിയേറ്ററിൽ തന്നെ കൊണ്ട് ഇതൊക്കെ തരും, സ്നാക്സൊക്കെ തരുമെന്ന് പറഞ്ഞു കേട്ടോ. പക്ഷേ നമ്മുടെ മറ്റുള്ള തിയേറ്ററിനേക്കാൾ റേറ്റ് കൂടുതലാണിത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു.
എല്ലാവർക്കും thanks for watching.